ഹായ്, നമസ്കാരം. Perfect Deals എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നല്ല കിടിലനായിട്ട് എക്സ്റ്റീരിയറും അതുപോലെ തന്നെ ഇന്റീരിയർ വർക്കും എല്ലാം ചെയ്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു വീടാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു വീടിന്റെ ലൊക്കേഷൻ വരുന്നത് കാക്കനാടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന പുക്കാട്ടുപടി എന്ന സ്ഥലത്താണ്. അവിടെയായിട്ട് ഏകദേശം മൂന്ന് പോയിന്റ് എണ്ണൂറ് ലിങ്സ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് മനോഹരമായിട്ടുള്ള ബെഡ്റൂമുകളോടുകൂടി ചെയ്ത വീടാണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. പടിഞ്ഞാറ് ദിശയിലേക്ക് ദർശനം നൽകിയിരിക്കുന്ന ഈ ഒരു വീട്ടിൽ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് വെറും പത്ത് കിലോമീറ്ററും Aluva metro station, railway station എന്നിവിടങ്ങളിൽ നിന്നും ഏകദേശം എട്ട് കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് വെറും അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീട് നൂറ് ശതമാനം ക്വാളിറ്റിയോടുകൂടി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭംഗിയുള്ളൊരു ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലുപ്പമുള്ളൊരു കാർ പോർച്ചിലേക്കാണ്. വലിയൊരു ഇന്നോവ ടൈപ്പ് കാർ തന്നെ ഈ ഒരു കാർ പോർച്ചിൽ പാർക്ക് ചെയ്യാൻ സാധിക്കും. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളവും അതുപോലെ തന്നെ വാട്ടർ കണക്ഷനുമാണ്. വീടിന് ചുറ്റുപാടും വേണ്ടതായിട്ടുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടുണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ളൊരു ഗ്രാനൈറ്റുകളാണ് ഇവിടെ ഫ്ലോറിങ്ങിനായി നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ നിർമ്മിച്ചിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഗസ്റ്റ് ലിവിങ് ഏരിയയിലേക്കാണ്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ലിവിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും അതുപോലെ തന്നെ ഇന്റീരിയർ വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലുപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. അവിടെയും ഭംഗിയുള്ള ഇന്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും മനോഹരമായ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ചെറിയൊരു കോർട്ട്യാർഡ് സ്പേസും നൽകിയിട്ടുണ്ട്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. മൾട്ടിവുഡ് കൊണ്ടുള്ള കബോർഡുകളും ഷെൽഫുകളുമാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ അത്യാവശ്യം വലിപ്പമുള്ളൊരു വർക്ക് ഏരിയ സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. അത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. മനോഹരമായ രീതിയിൽ തന്നെ ഇന്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതും വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ ഏരിയ വേർതിരിച്ച് തന്നെയാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകളിലും ഗ്രാനൈറ്റുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നിർമ്മിക്കാനായിട്ട് ഗ്ലാസും വുഡുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളിലേക്കാണ്. അവിടെയും വളരെ മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വാൾ മൗണ്ട് ക്ലോസറ്റുകളാണ് എല്ലാ ബാത്റൂമിലും നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് പ്രവേശിക്കാവുന്ന രീതിയിൽ നല്ലൊരു ബാൽക്കണിയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ടെറസിലേക്ക് പോകുന്നതിനുള്ള സ്റ്റെയറും മറ്റും ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്ക്, അതുപോലെ തന്നെ ഇടപ്പള്ളി, അതുപോലെ തന്നെ എയർപോർട്ട് എന്നീ സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി എട്ട് ലക്ഷം രൂപയാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള നല്ല നല്ല വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.